നമസ്കാരം ഞാൻ ദീപ്തി കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം ബൈ ബൈ പ്രസന്റഡ് ചട്ടം മുറ പോലെ ബഡ്ജറ്റ് അവതരണം നിയമപ്രകാരം എന്ന വാദവുമായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഗവർണറെ കണ്ടു ബഡ്ജറ്റിന് നിയമസാധുത ഉണ്ടെന്ന് ഗവർണർ ധരിപ്പിച്ചത് മുഖ്യൻ ബഡ്ജറ്റിന് നിയമസാധുത ഇല്ലെന്ന വാദവുമായി പ്രതിപക്ഷം ഗവർണറെ കണ്ടത് ഇന്നലെ പ്രതിപക്ഷത്തിന്റെ പരാതിക്ക് അടിസ്ഥാനമില്ലെന്ന് ഗവർണറെ അറിയിച്ചതായി ഉമ്മൻചാണ്ടി വനിതാ എംഎൽഎമാരുടെ സ്വഭാവത്തിൽ നിയന്ത്രണം വേണമെന്ന് മന്ത്രി കെ സി ജോസഫ് പുരുഷന്മാർക്ക് എന്തുമാകാമോ എന്ന് മന്ത്രിക്ക് ഐഷ പോറ്റി എംഎൽഎയുടെ മറുപടി സഭയിലെ അക്രമത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഇരുപക്ഷവും സ്പീക്കറുടെ ഡയസിൽ അക്രമം നടത്തിയവർക്കെതിരെ നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെ പരാതി അതിക്രമത്തിൽ പ്രതിഷേധിച്ച് നാളെ യുഡിഎഫിന്റെ കരുദിനം പിടിച്ചത് നിയമസഭയിലെ അക്രമങ്ങളിൽ ശക്തമായ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് യുഡിഎഫ് അംഗങ്ങൾ ചെയ്തത് മാപ്പർഹിക്കാത്ത തെറ്റ് വനിതകളെന്ന പരിഗണന നൽകാതെ എംഎൽഎമാരെ കയ്യേറ്റം ചെയ്തു സ്ത്രീത്വത്തെ അപമാനിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് ഭരണപക്ഷം അഴിമതിക്കാർ മാത്രമല്ല ആവാസന്മാരാണെന്നും സഭയിൽ തെളിയിച്ചു അക്രമികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഏതറ്റം വരെയും പോകുമെന്നും വി എസ് ബഡ്ജറ്റ് അവതരണത്തിന് ശേഷം നടത്തിയ ലഡു വിതരണം ഒഴിവാക്കാമായിരുന്നുവെന്ന് മന്ത്രി കെ സി ജോസഫ് ഇന്നലെ നടന്നത് അതിരുകടന്ന വികാര പ്രകടനമെന്നും ജോസഫ് ൽക്കരി പടം അഴിമതിക്കേസിൽ സിബിഐ കോടതി ഉത്തരവിനെതിരെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് നിയമനടപടിക്ക് സുപ്രീംകോടതിയിൽ അപ്പീൽ നൽകി മൻമോഹന് പിന്തുണയുമായി കോൺഗ്രസ് അഭിഭാഷക സംഘത്തെ നയിക്കുന്നത് മുൻ കേന്ദ്രമന്ത്രി കപിൽ സിബൽ കൽക്കരി കേസിൽ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയ മൻമോഹനോട് അടുത്ത മാസം എട്ടിന് സിബിഐ കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശം കൽക്കരി സെക്രട്ടറി പി സി പരേ കുമാരമംഗലം ബിർള എന്നിവരടക്കം അഞ്ച് പ്രതികൾ മൻമോഹനെ പ്രതിയാക്കിയത് രണ്ടായിരത്തി അഞ്ചിൽ കൽക്കരി വകുപ്പ് മന്ത്രിയായിരിക്കെ ഹിൻഡൽകോ ഗ്രൂപ്പിന് കൽക്കരിപ്പാടം അനുവദിച്ച കേസിൽ ജയത്തിൽ ആറാടി ഇന്ത്യ ലോകകപ്പിൽ കേസിൽക്ക് തുടർച്ചയായ ആറാം ജയം ഓവറിൽ വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് റൺസ് ഇന്ത്യയെ ജയത്തിലേക്ക് നയിച്ചത് ലോകകപ്പിലെ ആദ്യ സെഞ്ചുറി നേടിയ സുരേഷ് റെയ്നയും നായകൻ ധോണിയും സിംബാവെ ലോകകപ്പിൽ നിന്ന് പുറത്ത് ഇന്ത്യക്കെതിരെ തകർപ്പൻ സെഞ്ചുറിയുമായി കളം നിറഞ്ഞ ബ്രണ്ടൻ ടെയിലർ രാജ്യാന്തര മത്സരങ്ങളോട് വിട പറഞ്ഞു ഇന്ത്യ ലോകകപ്പിലെ എല്ലാ ഗ്രൂപ്പ് മത്സരങ്ങളും ജയിക്കുന്നത് ആദ്യം ക്വാർട്ടറിൽ ഇന്ത്യയുടെ എതിരാളികൾ ബംഗ്ലാദേശ് മത്സരം വ്യാഴാഴ്ച മെൽബണിൽ ഓഫ് ഹെഡ്ലൈൻസ് ഹെഡ്ലൈൻസ് പവർഡ് ബൈ ബൈ പ്രസന്റഡ് അടുത്ത ഒരു ശേഷം നമസ്കാരം